ഓരോ വരവിനും കൈനിറയെ കൊണ്ടുവന്ന് കൊടുത്ത് ഒടുവിൽ കൈയും വീശി മടങ്ങിപ്പോകുന്ന പ്രവാസികൾക്ക് ആരും ഒന്നും തിരികെ കൊടുക്കുന്നില്ല. ഇത് അത്ര ശരിയാണോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഗൾഫ് നാടുകളിൽ നിന്ന് ഈദും വിഷുവും തുടങ്ങിയ ഓരോ ആഘോഷവും കുടുംബത്തോടൊപ്പം ചിലവഴിക്കാൻ മൂന്നിരട്ടി പണം കൊടുത്ത് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് നാട്ടിലെത്തുന്നവർ ധാരാളമാണ്. ഒപ്പം ഉറ്റവർക്കും ഉടയവർക്കും പെട്ടി നിറയെ സാധനങ്ങളും കരുതിക്കൊണ്ടാകും പ്രവാസികളുടെ ആ പോക്ക്. ഇല്ലാത്ത കാശും അതിലുപരി ഇല്ലാത്ത അവധിയുണ്ടാക്കിയും തിരക്കിട്ട് ഓടി നടന്നും വാങ്ങിയതൊക്കെയും പെട്ടിൽ കുത്തി നിറച്ചും അവർ പെരുന്നാളിനും മറ്റും നാട്ടിലെത്തുന്നത് ഇരട്ടി സന്തോഷം പ്രതീക്ഷിച്ചിട്ടാണ്. എന്നാൽ തങ്ങൾ മനസ്സിൽ കണ്ട ആവേശകരമായ ഈ സന്തോഷം വീട്ടുകാരും നാട്ടുകാരും അവർക്ക് നൽകുന്നുണ്ടോ? സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും അവർ ഒളിപ്പിച്ചു പിടിക്കുന്ന ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവർ എപ്പോഴെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? ഒന്നിച്ചിരുന്ന് വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കുമ്പോൾ, ഒന്നിച്ച് യാത്ര പോകുമ്പോൾ, ബന്ധുവീടുകൾ സന്ദർശിക്കുമ്പോൾ തീർന്നുകൊണ്ടിരിക്കുന്ന അവധി ദിനങ്ങളെ പറ്റിയാകും പ്രവാസി ഓർത്തുകൊണ്ടിരിക്കുന്നത്. പുറമേ സന്തോഷവും അകമേ വ്യസനവും പേറിയാകും ഏതാനും ദിവസത്തെ അവധിയുമായി ഓടിയെത്തിയ അവൻ്റെ ജീവിതം കടന്നു പോകുക. അത് ആരും അറിയുന്നുണ്ടാകില്ല. അഞ്ചോ ഏറിയാൽ പത്തോ ദിവസം മാത്രം ചെലവഴിച്ച് തിരികെ പോകുമ്പോൾ പ്രവാസികൾ സംശയിച്ചു പോകുന്നു, തങ്ങളെ സംബന്ധിച്ച് സന്തോഷമെന്നത് ഒരു സങ്കല്പമോ അല്ലെങ്കിൽ ഒരു മോഹമോ മാത്രം ആയിരുന്നുവോ എന്ന്. എന്തിനാണ് താൻ ഇത്ര കഷ്ടപ്പെട്ട് ഇത്രയ്ക്കും പണം ചിലവഴിച്ച് സാധനങ്ങൾ കെട്ടിപ്പറക്കി ഓടി വന്നത് എന്ന സങ്കടം വിങ്ങുന്ന ചോദ്യം മടക്കയാത്രയ്ക്ക് വിമാനത്താവളത്തിൽ നിൽക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ മുഴങ്ങുന്നുണ്ടാകും. ബാക്കിയായ ഈ ചോദ്യവുമായി തിരികെ നാട്ടിലേക്ക് യാത്ര ചെയ്യുന്ന പ്രവാസി അടുത്ത വിശേഷ ദിവസങ്ങളിലും ഇത് തന്നെ ചെയ്യും എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. അതെ, പ്രവാസിയെ കൊണ്ട് അതിനെ കഴിയൂ. ഒരാഴ്ചയെങ്കിൽ ഒരാഴ്ച കുടുംബത്തോടൊത്ത് കഴിയാൻ വീട് കിട്ടുന്ന അവസരം അവനെ സംബന്ധിച്ച് ഒരു സ്വർഗം തന്നെയാണ്. കുറച്ചു നേരം മാത്രം ആയുസ്സുള്ള സ്വർഗമാണ് അത് എന്നറിഞ്ഞ് അതിനെ താലോലിക്കുക എന്നത് പ്രവാസ ജീവിതത്തിൻ്റെ വിധിയാണ് എന്ന് അതോടൊപ്പം അവൻ സമാധാനിക്കുകയും ചെയ്യുന്നു. പ്രവാസിയെ കൊണ്ട് ജീവിക്കുന്ന കുടുംബവും കാലാകാലം അവരുടെ സമ്മാനങ്ങൾ വാങ്ങുന്ന ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളുമൊക്കെ ഇത്തരുണത്തിൽ സ്വയം ചോദിക്കേണ്ട ചോദ്യങ്ങളുണ്ട്. അവരോട് നമുക്കുമില്ലേ ചില കടമകൾ? അത് നമ്മൾ എത്ര കണ്ട് നിർവഹിക്കുന്നുണ്ട് എന്നതാണ് അതിൽ പ്രധാന ചോദ്യം. നമുക്ക് ഇത്രയൊക്കെ സമ്മാനങ്ങൾ തന്ന അവർക്ക് ഇടയ്ക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കണ്ടേ? കുടുംബവുമായോ ബാച്ചിലറായോ ഗൾഫ് ജീവിക്കുന്നവർക്ക് ആവശ്യമായ എന്തെല്ലാം കാര്യങ്ങളുണ്ട്? ഉദാഹരണത്തിന് കേൾക്കുമ്പോൾ നിസ്സാരമെന്ന് തോന്നാവുന്ന എന്നാൽ എപ്പോഴും ആവശ്യമായ ചില അടുക്കള ഉപകരണങ്ങളെ എടുത്തു പറയാം. തിരികെ പോകുന്നേരം അവർക്ക് ഒരു മിക്സിയോ ഒരു ചപ്പാത്തി പ്രസ്സോ ഒരു ദോശക്കല്ലോ ഒരു അപ്പച്ചമ്പോ ഒക്കെ വാങ്ങിക്കൊടുക്കാമല്ലോ. ഇതിനൊക്കെ എന്താവാനാണ്? തനിക്കോ തൻ്റെ കുടുംബത്തിനോ നാളിതുവരെ തന്നതിൻ്റെ വിലയുടെ ഒരംശമെങ്കിലും ആകുമോ അതിന്?
ഇല്ല. എന്നിട്ടും ആരുമെന്തേ ഇതൊന്നും ചെയ്യാത്തത്? എത്രയോ വസ്ത്രങ്ങളും പെർഫ്യൂംസും വാച്ചും കളിപ്പാട്ടങ്ങളും പൗഡറും സോപ്പുമൊക്കെ കൊണ്ടുവന്ന് തന്നവരാണവർ. തിരികെ പോകുമ്പോൾ സൈസ് മനസ്സിലാക്കി ഒരു ഷർട്ടോ പാൻസോ വാങ്ങി പ്രസന്റ് ചെയ്യാമല്ലോ. ഓ, ഇതൊക്കെ ഗൾഫിൽ ഇഷ്ടം പോലെ കിട്ടുമ്പോൾ ഞങ്ങളായിട്ട് എന്തിനു വാങ്ങിക്കൊടുക്കണമെന്നാണ് നിങ്ങളുടെ വിചാരമെങ്കിൽ തിരിച്ചൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന് തരുന്ന സാധനങ്ങളെല്ലാം ഇപ്പോൾ നാട്ടിലും കിട്ടും. എന്നിട്ടും നിങ്ങൾ അത് എന്തിനു വാങ്ങുന്നു? പറഞ്ഞുകൂടെ ഒന്നും വേണ്ട, ഇതൊക്കെ ഇവിടെ കിട്ടാനുണ്ട് എന്ന്? പക്ഷേ അത് പറയില്ല. പകരം അതിനെ ഇങ്ങനെ ന്യായീകരിക്കും, അവർ സന്തോഷത്തോടെ തരുന്നതല്ലേ, വാങ്ങാതിരുന്നാൽ അവർക്ക് വിഷമാവില്ലേ എന്ന്. എങ്കിൽ ഇവിടെയും ഉയരുന്നുണ്ട് ഒരു മറുചോദ്യം. സന്തോഷം ഒരു വശത്തേക്ക് മാത്രം മതിയോ? തിരികെ നൽകുന്നതിലും ഒരു സന്തോഷമൊക്കെ ഇല്ലേ? നിങ്ങൾ ഇടയ്ക്കെങ്കിലും വേണ്ട, ഒരിക്കലെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ചെയ്യാതിരിക്കുമ്പോൾ അവർക്കുമുണ്ടാകില്ലേ ഒരു വിഷമം? അവർ തങ്ങളുടെ വിഷമങ്ങളൊന്നും ആരോടും പറയുന്നില്ല എന്നേ ഉള്ളൂ. അഭിമാനം കൊണ്ട് അവർ മൗനികളായി കഴിയുമ്പോൾ അറിയുക, ദയാരഹിതമായ നിങ്ങളുടെ സമീപനം അവരുടെ ഉള്ളുലയ്ക്കുന്നുണ്ട്. പക്ഷേ ദുരനുഭവങ്ങൾക്കൊപ്പം ഇതും നിസ്സംഗതയോടെ അവർ ചേർത്ത് വയ്ക്കുന്നു. അതേ അവർക്ക് ചെയ്യാനാകൂ. എങ്കിലും പ്രവാസികളും മനുഷ്യരാണ് എന്നോർക്കുക. ഞാൻ കുറച്ചു മുമ്പ് നാൾ പ്രവാസികളെ ആരും വിളിക്കുന്നില്ല, നാട്ടിലുള്ളവർക്ക് പണമേ വേണ്ടൂ എന്ന വിഷയത്തിൽ ചെയ്ത ഒരു വീഡിയോയോട് ഗൾഫ് മലയാളികൾ എങ്ങനെയാണ് പ്രതികരിച്ചത് എന്നതിൽ അവരുടെ ഹൃദയമിടിപ്പ് കാണാനാകുമായിരുന്നു. സ്വാർത്ഥതയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന ബന്ധുജനങ്ങളോടും സുഹൃത്തുക്കളോടുമൊക്കെയുള്ള പ്രതിഷേധം, നഷ്ടപ്പെടുന്ന തങ്ങളുടെ ജീവിതത്തെ പറ്റിയുള്ള വിചാരങ്ങളും ഒക്കെ ആയിരക്കണക്ക് വന്ന പ്രതികരണങ്ങളിൽ തെളിഞ്ഞു നിന്നിരുന്നു. ഹൃദയം നൊന്ത് ഇങ്ങനെ നിശബ്ദം പ്രതികരിച്ചതിൻ്റെ പിറ്റേന്ന് തന്നെ ആരുടെയെങ്കിലും നാട്ടിൽ നിന്നുള്ള സങ്കടവർത്തമാനങ്ങളിൽ മനസ്സലിഞ്ഞ് എന്തെങ്കിലും സഹായം ചെയ്യാം എന്ന് അവർ ഏറ്റിട്ടുണ്ടാകും എന്നത് മറ്റൊരു കാര്യം. കടുത്ത തീരുമാനങ്ങളെടുക്കാൻ പ്രവാസികളിൽ ഏറി പങ്കിനും കഴിയുന്നില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. പക്ഷേ ഈ ദൗർബല്യത്തെ എപ്പോഴും ചൂഷണം ചെയ്യാതെ ഇടയ്ക്കെങ്കിലും കുറച്ചൊരു മനുഷ്യത്വം കാട്ടിയാൽ നന്നായിരുന്നുവെന്ന് പറഞ്ഞുകൊള്ളട്ടെ. കൈ നിറയെ കൊണ്ടുപോയി കൊടുത്തു കയ്യും വീശി മടങ്ങിപ്പോകുന്ന അവർക്ക് എയർപോർട്ടിലേക്ക് കൂട്ടുപോകുമ്പോൾ കാറിന് പെട്രോൾ അടിക്കുകയോ ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ കയറിയാൽ അതിന് ബില്ല് കൊടുക്കുകയോ ചെയ്താൽ അവർ വേണ്ടെന്ന് പറഞ്ഞാലും നിങ്ങളത് നിർബന്ധം ചെയ്യുമെങ്കിൽ അതവർക്ക് ഏറെക്കാലം ഓർമ്മിച്ചിരിക്കാൻ വകയായി. നിങ്ങൾ അതിന് നൽകിയത് അത്ര വലിയ തുകയായിരിക്കില്ല, പക്ഷേ നിങ്ങൾ നൽകിയ സ്നേഹമാണ് അവരെ സംബന്ധിച്ച് അതിൻ്റെ വില. അതെ, നിങ്ങൾ നൽകുന്നത് എത്ര ചെറുതായാലും അവർക്കത് തിരികെ കിട്ടുന്ന സ്നേഹമാണ്. അതുകൊണ്ട് സാഹചര്യങ്ങളെ അറിഞ്ഞ് ഇടയ്ക്കെങ്കിലും എന്തെങ്കിലും തിരികെ നൽകുക. അതെത്ര ചെറുതായിക്കൊള്ളട്ടെ, അതിൻ്റെ വില മതിക്കാനാവാത്തതാണ്.